സുജാതൻ, ഈ കഴിഞ്ഞ ദിവസം ഈ KERALA ത്തിൽ ചപ്പാത്തി എത്തിയതിൻ്റെ ശതാബ്ദി ചെറിയ തോതിൽ കൊണ്ടാടി. അത് ചപ്പാത്തി വന്നത് വൈക്കം സത്യഗ്രഹവുമായി ബന്ധപ്പെട്ട് 1924-ലാണ് പഞ്ചാബികൾ വന്നതാണ്, കൊണ്ടുവന്നതാണ് എന്നാണ് പറയുന്നത്.
അതെ, പഞ്ചാബീസ് വന്നു.
10 അംഗ സംഘം അവിടെ നിന്ന് ലാൽ സിംഗ്, കൃപാൽ സിംഗ് എന്നിവരുടെ നേതൃത്വത്തിൽ 1924 ഏപ്രിൽ 28-ന് വൈക്കത്തെത്തി സംഘം. 1924 ഏപ്രിൽ 29 മുതൽ ജൂൺ 25 വരെ അവിടെ വൈക്കം ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഭക്ഷണശാല തുറന്ന് അവർ ഗോതമ്പ് പൊടി വെച്ച് മറ്റേ ചപ്പാത്തി ഉണ്ടാക്കി ധാലും അങ്ങനെയാണ് രംഗപ്രവേശം ചെയ്യുന്നത്. അത് അവിടുത്തെ സത്യഗ്രഹികൾക്കൊക്കെ കൊടുത്തു. ഈ 10 അംഗ സംഘം 30,000 പേർക്ക് ഈ കാലത്ത് ചപ്പാത്തി നൽകിയതായിട്ടാണ് കണക്കുകളിലൊക്കെ കാണുന്നത്. വൈക്കം സത്യാഗ്രഹ ബുള്ളറ്റിൻ 1924 മെയ് 9-ന് ഇറങ്ങിയ ബുള്ളറ്റിനിൽ ഈ ഭക്ഷണശാലയെപ്പറ്റി പറയുന്നുണ്ട്.
പറ്റി പറയുന്നുണ്ട്.
അത്രയും ദിവസം ഇതിന് ഇങ്ങനെ ചപ്പാത്തി കൊടുക്കാനായിട്ട് 4000 രൂപ ചെലവായി എന്നാണ് പറയുന്നത്. ഈ ഗോതമ്പ് തീർന്നു കഴിഞ്ഞപ്പോൾ ജൂൺ 25-ാം തീയതി ഈ ഭക്ഷണശാല അടച്ചു പൂട്ടുകയും ചെയ്തു.
അടച്ചു.
അപ്പോൾ ഇതിനോട് സിഖുകാരെ ഐക്യദാർഢ്യം ഈ പ്രഖ്യാപിച്ചിട്ടാണ് ഇങ്ങനെ വന്നത് എന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ സിഖുകാരുടെ ആരാധനാലയങ്ങൾ, അതും ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, സിഖുകാരുടെ ആരാധനാലയങ്ങൾ കാലോചിതമായിട്ട് പരിഷ്കരിക്കാനായിട്ട് അകാലികളുടെ ഒരു പ്രക്ഷോഭം നടക്കുന്നുണ്ടായിരുന്നു. ഒരു ക്ഷേത്ര പുനരുദ്ധാരണമാണല്ലോ അവിടെയും പരിഷ്കാരം. അപ്പോൾ പഞ്ചാബിൽ പ്രബന്ധ ശിരോമണി കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടാണ് ഈ ആളുകളെ ഇങ്ങോട്ട് ഈ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് അയച്ചത് എന്ന് ഒരു ഭാഷ്യമുണ്ട്. പക്ഷേ ഇതിനൊരു വല്ലാത്ത പാഠഭേദവും ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അന്ന് ബിക്കാനീറിലും പട്ടിയാലയിലും വിദേശകാര്യമന്ത്രിയായിരുന്നു KM Panicker.
ഓ.
ഈ KM Panicker പാട്യാലയിലെ മഹാരാജാവിനോട് പറഞ്ഞിട്ട് ഈ സത്യാഗ്രഹികളൊക്കെ വലിയ ദാരിദ്ര്യത്തിലാണ്, ഇങ്ങനൊരു പ്രക്ഷോഭം നടക്കുന്നുണ്ട്, അവർക്ക് ഭക്ഷണമില്ല, എന്തെങ്കിലും നമ്മൾ ചെയ്യണം എന്ന് സർദാർ KM Panicker പറഞ്ഞിട്ട് പട്യാല മഹാരാജാവ് ഗോതമ്പ് കറാച്ചി തുറമുഖത്ത് നിന്ന് കൊച്ചിക്ക് അയച്ചു. അതിൻ്റെ പിന്നാലെ 12 പേരുടെ സംഘം അയച്ചു എന്ന് പറഞ്ഞിട്ട് വേറൊരു വേർഷനുണ്ട്. അങ്ങനെ കൊച്ചി തുറമുഖത്ത് ഗോതമ്പ് വന്നു. കൊച്ചിയിൽ ചില വീടുകളിൽ ആ ഗോതമ്പ് സൂക്ഷിച്ചു, കറാച്ചി തുറമുഖത്ത് നിന്ന് വന്നത്.
അത് ജോലിക്കാർ ഉണക്കി പൊടിച്ചു ഗോതമ്പ്. എന്നിട്ട് ചാക്കുകളിലാക്കിയിട്ട് വള്ളത്തിലാണ് വൈക്കത്തേക്ക് അയച്ചത്. അങ്ങനെ ഈ ജോലിക്കാർക്കുമൊക്കെ ഗോതമ്പ് പൊടിച്ചല്ലോ ഓൾറെഡി. അങ്ങനെ കൊച്ചിയിൽ ഇത് സൂക്ഷിച്ച വീട്ടുകാർക്കും ഇത് കൈകാര്യം ചെയ്ത ജോലിക്കാർക്കുമാണ് ആദ്യമായിട്ട് ചപ്പാത്തി കിട്ടിയത് എന്ന് പറയുന്നു. വൈക്കത്തല്ല ആദ്യം ചപ്പാത്തി കിട്ടിയത്, കൊച്ചിയിലാണ്. ഇത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്ത് സത്യഗ്രഹ പന്തലിന് സമീപമായിരുന്നു ഈ അകാലികളുടെ അടുക്കള. ഗോതമ്പ് പൊടിയിൽ വെള്ളം ചേർത്ത് മാവ് കുഴച്ച് ചപ്പാത്തി പരത്തി ചുടുന്നതൊക്കെ വലിയ കൗതുകമായിരുന്നു ആളുകൾക്ക്. ആദ്യം ഈ മറ്റേ കല്ലിൽ കടുകെണ്ണ പുരട്ടിയിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കിയത്. അത് സത്യഗ്രഹികൾക്ക് രുചിച്ചില്ല.
രുചികരമായില്ല.
നമ്മൾ എപ്പോഴും കടുകെണ്ണയോട് സന്ധി ചെയ്തിട്ടില്ല.
അതെ അതെ.
പിന്നെ നമ്മുടെ നാട്ടിൽ ഈ വെളിച്ചെണ്ണ സുലഭമായതുകൊണ്ട് അത് ട്രൈ ചെയ്തു.
വെളിച്ചെണ്ണ ഉപയോഗിക്കും.
അതപ്പോൾ ഗംഭീരമായിട്ട് തോന്നി. അങ്ങനെയാണ് ചപ്പാത്തി ഇവിടെ പച്ച പിടിച്ചത്. ഇതാണ് അതിൻ്റെ ഒരു കഥ. ഇതിൽ ഈ സർദാർ KM പണിക്കരുടെ ആ ഭാഗം അദ്ദേഹം രാജാവിനോട് നിർദ്ദേശിച്ചിട്ടാണ് ഗോതമ്പ് കറാച്ചിയിൽ നിന്ന് അയച്ചത് എന്നൊക്കെ ഉള്ളത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ സർദാർ KM പണിക്കരുടെ ആത്മകഥ നമ്മൾ വായിക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ അവകാശവാദങ്ങൾ ധാരാളം
റീചെക്ക് ചെയ്യാൻ സൗകര്യമില്ല.
സൗകര്യമില്ല. അദ്ദേഹം അല്ല, റീചെക്ക് ചെയ്യാൻ സൗകര്യമുള്ളൊരു മണ്ടത്തരം അതിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യ സ്വതന്ത്രമായ ഓഗസ്റ്റ് 14 പാതിരയ്ക്കാണ് നല്ല മുഹൂർത്തം, അഭിജിത്ത് മുഹൂർത്തമുണ്ട്, നമുക്കപ്പം സ്വതന്ത്രമാകാം എന്ന് നിർദ്ദേശം വെച്ചത് സർദാർ KM പണിക്കരാണെന്ന് ആത്മകഥയിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന് നെഹ്റുവിനെ പരിചയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സരോജിനി നായിഡുവിൻ്റെ അടുത്തൊരു ഗ്രഹനില എഴുതി കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ അകത്ത് ഉള്ള പിന്നത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം നാട്ടുരാജ്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്, കോൺഗ്രസ്സുകാരനല്ല.
വാപ്പാല് പങ്കു മേനോനോട് പറഞ്ഞു എന്ന് പറഞ്ഞായിരുന്നേ കുറച്ചുകൂടെ വിശ്വാസ്യമായേനെ.
അതെ
VP മേനോനന്ന് ഈ സ്റ്റേറ്റ് യൂണിഫിക്കേഷൻ്റെയൊക്കെ കാര്യങ്ങളിൽ ഇടപെടുന്ന കേന്ദ്ര.
അതെ. അപ്പോൾ ആത്മകഥയിലെ ആ ഭാഗത്തൊക്കെ അദ്ദേഹം ഒരു ദേശീയവാദിയായിട്ട് സ്വയം അവതരിപ്പിക്കുകയാണ്. നാട്ടുരാജ്യങ്ങളിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്.
അതെ അതെ.
ICS കഴിഞ്ഞ് വന്നപ്പോഴും കശ്മീരിലാണ് ജോലി ചെയ്തത്. ഗുലാബ് സിംഗിൻ്റെ ജീവചരിത്രമൊക്കെ എഴുതിയിട്ടുണ്ട്.
അത് നിൽക്കട്ടെ, നമ്മൾ ഈ ചപ്പാത്തിയുടെ കഥയിലേക്ക് വന്നാൽ, ഈ ചപ്പാത്തി നമ്മൾ മലയാളികൾ ചോറും കഞ്ഞിയും പിന്നെ പുട്ടും കടലയും ഒക്കെ കഴിച്ച് രുചിയിൽ ഒരു ഭേദം ഉണ്ടാക്കിയത് ഗോതമ്പ് ഭക്ഷണം വന്നപ്പോഴാണ്.
ആ
അതിൽ ഈ ചപ്പാത്തിയും ഈ കുഴക്കട്ട എന്ന് പറയും, അത്തരം പലഹാരങ്ങൾ നമ്മുടെ
കുഴക്കട്ട.
രുചിഭേദത്തിൽ വലിയൊരു വിപ്ലവം ഉണ്ടാക്കി.
പൊറോട്ട
പൊറോട്ട വന്നു. പൊറോട്ട പിന്നെ റീസെൻറ്റ് എൻട്രി ആണെന്ന് പറയാം.
റീസെൻ്റാ. ആ
പക്ഷേ ഈ ചപ്പാത്തി 100 കൊല്ലം മുമ്പ് വൈക്കം വഴി KERALA മുഴുവൻ പ്രചരിക്കാനിടയായെങ്കിൽ അതൊരു വലിയ ഭക്ഷണ വിപ്ലവമാണ് ക്രിയേറ്റ് ചെയ്തത്.
അതെ.
അതിലൊരു പിന്നെ ഒന്ന് പഞ്ചാബും പഞ്ചാബികളും KERALA തമ്മിലുള്ള ഒരു ആദാനപ്രദാനം സൃഷ്ടിച്ചു സാമൂഹിക ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും. പിന്നെ ചപ്പാത്തിയുടേതായ ഒരു രാഷ്ട്രീയം ഉണ്ടായി. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ നോർത്ത് ഇന്ത്യക്കാരെ ചപ്പാത്തി തീനികളെന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. അവർ പകരം നമ്മളെ
സാമ്പാർ കൂടിയന്മാർന്ന് വിളിക്കുമോ?
അത് തമിഴന്മാരെ വിളിക്കാം, പക്ഷേ അരിതീനികളെന്ന് വിളിക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പം ഈ ഭക്ഷണത്തിൻ്റെ ഭേദമനുസരിച്ച് ഓരോ പ്രദേശത്തെ അടയാളപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ കെ എം പണിക്കരുടെ പേര് പറഞ്ഞപ്പോഴാണ് കെ എം പണിക്കർ KERALA രൂപീകരണത്തിൽ വലിയ ഒരു പക്ഷപാതിത്വം കാണിച്ച ആളാണ്. നമ്മൾ KERALA അന്ന് തിരുവിതാംകൂർ എന്ന് പറയുന്ന പ്രദേശം കന്യാകുമാരി മുതൽ നോർത്ത് പറവൂർ വരെയായിരുന്നു, ഇല്ലേ? ആലങ്ങാട് വരെയായിരുന്നു.
അതെ അതെ അതെ.
ആ പ്രദേശം പിന്നെ കൊച്ചിയും
ആലുവ പെരുമ്പാവൂരൊക്കെ അതില്ല.
മലബാറും കൂടെ ചേർത്ത് ഭാഷാ സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ ഐക്യകേരളം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ദേശപ്രേമികളുടെ ഒരു മുദ്രാവാക്യമായിരുന്നു. അപ്പോൾ MALAYALAM സംസാരിക്കുന്നവരുടെ ഭൂപ്രദേശം EMS മലയാളികളുടെ പിന്നെ മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതിക്കുള്ള ആദ്യരൂപം എഴുതി.
KERALA മലയാളികളുടെ മാതൃഭൂമി.
130 ലക്ഷം മലയാളികൾ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രമേയം അദ്ദേഹം എഴുതി. അത് ഡെവലപ്പ് ചെയ്താണ് ഈ ഗ്രന്ഥമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങൾ ചേർത്തിട്ട് KERALA കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എത്തേണ്ട ഒരു സ്ഥലത്തിന് പകരം നമുക്ക് നാഞ്ചിനാട് ജില്ല അങ്ങ് നഷ്ടപ്പെട്ടു, കന്യാകുമാരി അങ്ങ് പോയി.
അതെ
പകരം നമുക്ക് കിട്ടിയത് ഇടുക്കിക്കപ്പുറത്തുള്ള ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളാണ്. കാസർഗോഡ് നിന്ന് നീലേശ്വരം മുതൽ വടക്കോട്ടുള്ള പീഠഭൂമിയും കിട്ടി. അന്ന് ചുട്ടിപ്പൊല്ല് കുരുക്കാത്ത വെറും കുന്നുംപുറങ്ങളാണ് അത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മൾ കളിയിക്കാവിള മുതൽ തെക്കോട്ട് നാഗർകോവിൽ, പിന്നെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റ്. ആ പ്രദേശം പോയത് വഴി വലിയൊരു നഷ്ടമാണ് KERALA ത്തിന് എൻ്റെ സാമ്പത്തിക ഘടനയിലും ഭക്ഷണഘടനയിലും പറ്റിയത്. കാരണം KERALA ത്തിൻ്റെ പാലക്കാടിനേക്കാൾ വലിയ നെല്ലറയായിരുന്നു നാഞ്ചിനാട്. ആ പ്രദേശം പോകാൻ പ്രധാനമായ കാരണം കെ എം പണിക്കരാണ്. കാരണം കെ എം പണിക്കർ ഈ കന്യാകുമാരി ജില്ലയിൽ നിന്ന് അന്ന് ജയിച്ചു വന്നത് 6 കോൺഗ്രസ് MLA-മാരാണ്.
അതെ.
KERALA ത്തിൻ്റെ യൂണിഫിക്കേഷൻ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിന് അതിൽ 6 കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ ആ പ്രദേശം നിന്നാൽ തൻ്റെ ജാമാതാവായ MN Govindan നായരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് KERALA ത്തിൽ ഒരു തരത്തിലും ഭൂരിപക്ഷം കിട്ടില്ല, KERALA ഒന്നായി കഴിഞ്ഞാൽ.
അതെ അതെ,
അതുകൊണ്ട് ആ കോൺഗ്രസ് പ്രദേശം വെട്ടിമാറ്റിയിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് സാധാരണഗതിയിൽ കുറച്ച് സ്വാധീനം കൂടുതലുള്ള വടക്കൻ KERALA ത്തിലെ കാസർഗോഡ് മുതൽ നീലേശ്വരം വരെയുള്ള സ്ഥലം, പയ്യന്നൂർ ഭാഗം ഉൾപ്പെടെ KERALA ത്തോട് ചേർക്കുകയും പകരം കന്യാകുമാരി തമിഴ്നാടിന് വിട്ടുകൊടുക്കുന്നതിന് പകരമായി ദേവികുളവും ഉടുമ്പൻചോലയും ചേർത്ത് ഈ ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഭൂപ്രദേശം ഉണ്ടാക്കിയെടുത്തു.
ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം.
അത് കഴിഞ്ഞ് 57 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 5 സ്വതന്ത്രന്മാരുടെ ഭൂരിപക്ഷത്തോടു കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരത്തിൽ വരാനും വഴിയൊരുക്കി
MN Govindan Nair മുഖ്യമന്ത്രിയാകുന്നതാണ് KM Panicker കരുതിയത്, മകൾ ദേവകിയുടെ ഭർത്താവ്.
കരുതിയത്. അതെ അതെ. ആ ആ ഭർത്താവ്. അപ്പോൾ സംഭവിച്ചത് ഇതാണ്, ഇതൊരു വൈവാഹിക ബന്ധത്തിൽ മരുമോന് സ്ത്രീധനം കിട്ടിയ അതാണ് KERALA എന്ന് വേണമെങ്കിലും ആത്മകഥയിൽ പണിക്കർക്ക് എഴുതാമായിരുന്നു.
പക്ഷേ ഈ ഇപ്പോൾ സുജാതൻ പറഞ്ഞ ഈ വാസ്തവം MKK Nair അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ ആരോടും പരിഭവമില്ലാതെയിൽ വിസ്തരിച്ചിട്ടുണ്ട്.
ആ
ഇത് ഓരോ സ്ഥലത്തും പോയി എങ്ങനെയാണ് പണിക്കർ ക്യാമ്പയിൻ ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം അദ്ദേഹം കമ്മിറ്റിയിൽ അംഗമായിരുന്നല്ലോ പണിക്കർ.
അതെ അതെ അതെ.
മറ്റേ ഈ നമ്മുടെ പാതിരാ മുഹൂർത്തം സ്വാതന്ത്ര്യത്തിൻ്റെ അതിൽ പണിക്കർക്കൊരു പങ്കുമില്ല. അത് ഉജ്ജയിനിൽ നിന്നുള്ള ജ്യോത്സ്യന്മാരാണ് നെഹ്റുവിന് നിർദ്ദേശിച്ചതെന്നൊക്കെ ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാവുന്നതാണ്.
ആ അതെ അതെ അതെ.
KERALA ത്തിനെ സംബന്ധിച്ച് പലർക്കും അറിയാത്തൊരു കാര്യം, ഗുരുനാനാക്ക് 16-ാം നൂറ്റാണ്ടിൽ KERALA ത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം കൊച്ചി, കോട്ടയം, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്, ശുചീന്ദ്രത്വമൊക്കെ. പക്ഷേ അദ്ദേഹം വന്നതുകൊണ്ട് അദ്ദേഹം ഈ ഭക്ഷണക്കാര്യത്തിൽ ഒന്നും ശ്രദ്ധിക്കാതെ ചപ്പാത്തിയൊന്നും കൊണ്ടുവരുന്നതിൽ അദ്ദേഹത്തിന്, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ തീർത്ഥയാത്രയാണല്ലോ.
താല്പര്യമില്ല.
പല സ്ഥലത്തും സിഖ് മതത്തിലേക്ക് ആളുകളെ മാറ്റാൻ കഴിയുമോ എന്നൊക്കെ നോക്കിയിട്ട് അദ്ദേഹം പള്ളിപ്പുറത്ത് പോയതൊക്കെ ആയിട്ട് രേഖകൾ, പള്ളിപ്പുറം എന്നൊക്കെ പറഞ്ഞ ക്രൈസ്തവ കേന്ദ്രമാണല്ലോ, ഗ്രന്ഥാലയമൊക്കെയുള്ള ഇവിടെ.
ആ അതെ അതെ. അത് തിരുവനന്തപുരത്തെ പള്ളിപ്പുറം. ആ ഇത്
അപ്പോൾ ഗുരുനാനാക്ക് വന്നതും അങ്ങനെയാണ് ഗുരുദ്വാര ആദ്യമായിട്ട് KERALA ത്തിൽ സ്ഥാപിക്കുന്നതുമൊക്കെ. പക്ഷെ ആ ഭാഗം നന്നായി ഗവേഷണം ചെയ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമല്ല ഗുരുനാനാക്കിൻ്റെ.
അല്ല സിഖ്. പക്ഷേ ഈ സിഖ് മതം പ്രചരണത്തിന് ഈ വൈക്കം സത്യാഗ്രഹം ചെറിയ തരത്തിൽ ചേർത്തല താലൂക്കിൽ
ചേർത്തല താലൂക്കിൽ സിഖ് മതത്തിൽ കുറേ പേര് ചേർന്നിട്ടുണ്ട്.
ചേർന്നു. ഇപ്പോഴും അവരുടെ ചില കുടുംബങ്ങളുണ്ട്.
അതെ, ഉണ്ട്.
അപ്പോൾ അതിന് ഏകദേശം 100 വർഷത്തെ പ്രായമേ ഉള്ളൂ.
അതെ,
ഈ ചപ്പാത്തിയോടൊപ്പം വന്നത് സിഖ് മതം കൂടിയാണ്.
സിഖ് മതം കൂടിയാണ്.
അപ്പം കുറച്ച് ഈഴവരൊക്കെ സിഖ് മതം
അതെ, ഈഴവർ സിഖ് മതത്തിൽ ചേർന്നു ചേർത്തല.
സ്വീകരിക്കാനിടയായി. അപ്പോൾ അത് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഒരു അനന്തരഫലം അതാണ്.
അതെ,
600 ദിവസം നീണ്ടു നിന്ന സത്യാഗ്രഹം പെട്ടെന്ന് വിജയിച്ചില്ലെങ്കിൽ ഇതുപോലെ ചില ആധാന പ്രധാനങ്ങൾ നടന്നു.
അതുപോലെ ആണ് ഈ പപ്പടത്തിൻ്റെ കഥ. ഈ ഗോവയിൽ മതവിചാരണ കാലത്ത് ഇങ്ങോട്ട് പലായനം ചെയ്ത കൊങ്കണിമാരുടെ കൂടെ വന്ന കുടുംബികൾ അവർ കൊണ്ടുവന്നതാണ് പപ്പടം.
പപ്പടം.
കുടുംബികളുടെ ഒരു സംഭവമാണ്. അപ്പം അങ്ങനെ അവർ ഈ ആലപ്പുഴ ഭാഗത്ത് മറ്റേ പപ്പടമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാലത്ത് ഇതാരോ കൊടുത്തിട്ട് കഴിച്ചിഷ്ടപ്പെട്ട ധർമ്മരാജ ഇവരെ പുലയനാർ കോട്ടയിൽ കൊണ്ടുപോയി കുറേ കുടുംബങ്ങളെ താമസിപ്പിച്ചതായിട്ടൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്.
ആ അതെ. ഈ പർപ്പടകം എന്നല്ലേ അതിൻ്റെ ഒറിജിനൽ പേര്?
ആ മുഴുവൻ പേര്. അതെ
അത് ഉച്ചരിക്കാനുള്ള സൗകര്യത്തിന് പപ്പടമാക്കിയതാണ്.
അതെ. ഈ പപ്പടം പൊട്ടിക്കും പോലെ നമുക്ക് ജാതി പൊട്ടിക്കാമെന്ന് നാരായണ ഗുരു പറഞ്ഞ കഥയുണ്ടല്ലോ ഉള്ളൂരിനോട്.
ഒറ്റയ്ക്കാമെന്ന് ഉള്ളൂരിനോട്. അതെ അതെ.
പപ്പടവും ഈ ചപ്പാത്തി പോലെ തന്നെ കുറച്ച് മുമ്പ് വന്നതാണ്.
പെട്ടെന്ന്. അതെ അതെ അതെ.
കുറച്ച് മുമ്പ് വന്നതാണ്. മസാല ദോശയൊക്കെ പിന്നെ വന്ന അഡീഷൻസാണ്. ഇപ്പം നമ്മൾ എല്ലാം അത്യാവശ്യം ഭക്ഷണത്തിനെ പറ്റിയൊക്കെ നല്ല ബോധമുണ്ട്.
ഉണ്ട്. അതെ അതെ.
എല്ലായിടത്തും പോകുന്ന ആളുകളാണ് മലയാളികൾ എന്നുള്ളത് കൊണ്ട്.
ചപ്പാത്തിയുടെ ഈ 100 വർഷം, അതായത് ശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ മധുരതരമായ ഒരു അനുഭവമായി ചപ്പാത്തി ഇനിയും നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ വിഭവങ്ങളായി
മധുരതരമാക്കട്ടെ.
നിലനിൽക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.